ഇന്നലെ വൈകുന്നേരം വന്ന US producer price index അഥവാ PPI data സ്വർണത്തിന് പ്രതികൂലമായിരുന്നു. US federal റിസർവിന്റെ നിരക്ക് കുറക്കൽ പ്രതീക്ഷകളെ തണുപ്പിച്ച ഡാറ്റ ട്രഷറി ആദായത്തെയും US ഡോളറിനെയും ഉയർത്തുകയും സ്വർണ്ണ വിപണിയെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,172 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ വൈകുന്നേരം വന്ന ഡാറ്റയ്ക്ക് ശേഷം $2,157 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് അല്പം തിരിച്ചു കയറുകയും ഇപ്പോൾ നേരിയ കുറവോടെ $2,164 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ കേരള വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6,415 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 15/3/2024 പവന് 48,480, ഗ്രാമിന് 6,060. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 48,240, ഗ്രാമിന് 6,030. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.